ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ഒരു ഉച്ചക്കത്തെ കറിയുടെ പിന്നെ ഇതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങളിന്ന് കറി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് ചെമ്പല്ലി കിട്ടി. ചെമ്പല്ലി എന്ന് പറയും നമ്മളിവിടെ, അതാണ് കേട്ടോ ഇത് ചെമ്പല്ലിയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഞങ്ങൾ വെട്ടി തേച്ച് കഴിയുതാ പീസാക്കി പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാം പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കറി വെക്കുന്നത് നമുക്ക് നോക്കാം. അതിനുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് കാണാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ തക്കാളി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില. അപ്പം നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതാ, പിന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. രണ്ട് വലിയ തക്കാളി ഇതാ ചെറുതായിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില ഉണ്ട്. പിന്നെ നമുക്കതിന് വേണ്ട ഒരു മൂന്ന് സ്പൂൺ കാശ്മീരിയും എരിവും എരിവുള്ള മുളകും കാശ്മീരി മുളക് പൊടിയും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ മിക്സ് ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതൊരു മൂന്നര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾ പൊടി. നമുക്ക് വേണ്ടത് ചെറിയുള്ളി, ചെറിയുള്ളിയാണ് കേട്ടോ ഞങ്ങളെടുത്ത്. ഞങ്ങൾ സവാള എടുക്കുന്നില്ല, ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തോലൊക്കെ കളഞ്ഞ് ചതച്ചെടുത്തതാണ്, അരിഞ്ഞതല്ല. നമ്മൾ ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്തതാണ് നമ്മുടെ ഉള്ളിയാണിത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ നമ്മുടെ മീൻകറിയുടെ ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്കിനി മീൻകറി വെക്കുന്നത് കാണാം. പിന്നെ നമുക്ക് വേണ്ടത് ഞങ്ങളെടുത്തിരിക്കുന്ന പുളിയാണ് കേട്ടോ. ഞങ്ങളെടുത്തിരിക്കുന്ന പിഴിപുളിയാണ്, വാളംപുളി എന്ന് പറയും, പിഴിപുളി എന്ന് പറയും. അതാണ് നമ്മളെടുത്തിരിക്കുന്നത് കേട്ടോ. പിഴിപുളിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. കുടംപുളി ഇട്ട് വെച്ചാലും നല്ലതാണ്. അപ്പം ഞാനിതാ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഇത്രയും പുളിയും കൂടെ എടുത്തിട്ട് വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൂടെയാണ് നമ്മുടെ പുളിയാണ്. ഇനി നമുക്ക് കറി വെക്കുന്നത് കാണാം. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി എണ്ണയും നമുക്ക് വേണ്ട, കുറച്ച് എണ്ണ മതി. അങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അന്നേരം നമുക്ക് കുറച്ച് ഉലുവ ഉലുവ ഇട്ട് കൊടുക്കാം. എല്ലാം കൈയളവാണ് എനിക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചതച്ചത്, വെളു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി അതിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരട്ടെ.
നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ച ചെറിയുള്ളി ചതച്ച് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വാടട്ടെ. ഇനി നമുക്ക് ഉള്ളി വാടാനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം വാടി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾ പൊടി എടുത്ത് വെച്ചിരുന്നതാണ്, നേരത്തെ കാണിച്ചു തന്നിരുന്നല്ലോ, അതാണ് കേട്ടോ. അത് നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇടുന്നതിന് മുമ്പേ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പൊടി മൂത്ത് കിട്ടില്ല. അപ്പം നമ്മൾ തക്കാളി ഇടുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഈ പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി ഒന്ന് മൂത്ത് കിട്ടട്ടെ കേട്ടോ. ഇതങ്ങനെ നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മുളക് പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ തക്കാളി കൂട്ടനെ ഇട്ട് കൊടുക്കാം. ഇതാ ചെറുതാക്കി മുറിച്ച് വെച്ച് നമ്മുടെ തക്കാളി കൂട്ടനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ തക്കാളി ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം തക്കാളി. അതുവരെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതങ്ങനെ നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല രീതിക്ക് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉടഞ്ഞു കിട്ടണം നമുക്ക് തക്കാളി, എന്നാലേ നമ്മുടെ കറിക്ക് കൊഴുപ്പ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കഷ്ണമായിട്ടൊക്കെ കിടന്നാൽ നമ്മുടെ കറിക്ക് കൊഴുപ്പ് കിട്ടില്ല. അങ്ങനെ നമ്മുടെ തക്കാളിയെല്ലാം ഞങ്ങൾ നല്ലപോലെ ഞാൻ എന്താ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പിച്ചല്ല, നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. പറയണതൊക്കെ തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, സോറി കേട്ടോ. ആദ്യമായിട്ടൊക്കെ ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ്, പരിചയമില്ല, അത്ര പരിചയമില്ല കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്തിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി അല്ലാതെ നല്ലപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളമാണ്. പച്ചവെള്ളം ഒഴിക്കേണ്ട, പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ മസാലയൊക്കെ മരച്ച് പോലെ ആയിപ്പോവും. അപ്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒത്തിരി വെള്ളം, നമുക്ക് പുളിവെള്ളം കൂടി ആകുമ്പോൾ ഒത്തിരി വെള്ളം നോക്കിയിട്ട് വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ നമുക്ക് കണക്കിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുളി ഒഴിക്കണം. ഇതങ്ങനെ നമ്മുടെ പുളി ഒഴിച്ചു കൊടുക്കാം. പുളിയൊക്കെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പുളി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുടംപുളി ഇടുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമുക്ക് കുടംപുളി ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കുടംപുളി ഒന്ന് അന്വേഷിച്ച് നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല ഇപ്രാവശ്യം. അതുകൊണ്ട് ഞങ്ങൾ വാളംപുളിയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കണം. നേരത്തെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തുള്ളൂ, നമ്മുടെ ഉള്ളി വാടാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തുള്ളൂ. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഇത്ര ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം, അര സ്പൂൺ. ഇനി ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കറി ഒന്ന് മൂടി വെക്കട്ടെ. മൂടി വെച്ച് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിടാവുള്ളൂ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് തിളക്കട്ടെ കേട്ടോ, നല്ലപോലെ തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ കറിയെല്ലാം അതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനെടുത്ത് അതിലേക്ക് ഇടാം കേട്ടോ. മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇനി നമ്മുടെ മീൻ വെന്ത് വരട്ടെ. ആ നമ്മുടെ കറി നമുക്ക് തുറന്നു നോക്കാം ആയോന്നോ ഗൈസ്. നമ്മുടെ കറി ആയോ തുറന്നു നോക്കാം ഗൈസ്. വരൂ ഗൈസ്, ഓടി വരൂ ഗൈസ്, തുറന്നു നോക്കാം ഗൈസ്. ഇതാ നമ്മുടെ കറിയെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. മീനിൻ്റെ കഷ്ണമൊക്കെ മോളിൽ നമ്മൾ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി കറി, അടിപൊളി കറി, അടിപൊളി കറി, അടിപൊളി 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 കറി, മീൻ കറി അടിപൊളി കറി. കറിയെല്ലാം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചാറ് വേണം, ഒത്തിരി വറ്റിക്കരുത്, നമുക്കിഷ്ടമില്ല. ചാറ് വേണം ചോറിന്, അതുകൊണ്ടാണ് ഒത്തിരി വറ്റിക്കാത്തത്. എന്നാലും ഒത്തിരി കുറച്ച് തിക്കൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ഇതിൻ്റെ പേര് ചെമ്പല്ലിക്കറി റെഡി ആയിട്ടുണ്ട്. ചെമ്പല്ലിക്കറി കേട്ടോ. അങ്ങനെ നമുക്കിതിൻ്റെ മുകളിൽ ഡെക്കറേഷനായിട്ട് നമുക്ക് മൂന്ന് കറിവേപ്പില തണ്ട് വെച്ച് കൊടുക്കാം. കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ഞാൻ എല്ലാവരും പാത്രത്തിലൊക്കെ ഒഴിച്ചിട്ടല്ലേ ഡെക്കറേഷൻ വെച്ച്, ഞാൻ ഇങ്ങനെ തന്നെ ഡെക്കറേഷൻ ചെയ്യുവാണ് കേട്ടോ. കറിവേപ്പില വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഡെക്കറേഷൻ ചെയ്യട്ടെ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത നല്ലൊരു സൂപ്പർ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം.